ഇടിച്ചക്കയുടെ കാലമായതുകൊണ്ട് നിങ്ങളൊന്ന് ഇടിച്ചക്ക ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇങ്ങനെയുണ്ടാക്കിയ ഇടിച്ചക്കയ്ക്ക് നല്ല സ്വാദാണ്. ഒരു ഇടിച്ചക്കയെടുത്ത് തോല് ചെത്തി ചെറുതായി മുറിച്ചെടുക്കാം. അതിനുശേഷം ഇത് കുക്കറിലിട്ട് 3 ആവി വരുന്നത് വരെ ഉപ്പിട്ട് വേവിച്ചെടുക്കാം. ഇനി ഒരു ചെറിയ മുറി തേങ്ങയെടുത്ത് അതിലേക്ക് 2 നുള്ളി ജീരകവും 3 ചെറിയ ചുവന്നുള്ളിയും 2 വെളുത്തുള്ളിയും ഇട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങയിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ച് ഒന്ന് മൂപ്പിച്ച ശേഷം അതിലേക്ക് 2 നുള്ളി കടുകും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് ഇളക്കിയ ശേഷം നീക്കി വെച്ച് 2-3 ചെറിയ ചുവന്നുള്ളി ഇട്ട് ഇതൊന്ന് മൂപ്പിച്ച ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചക്കയുടെ എല്ലാ ഗുണങ്ങളും കിട്ടുന്നതാണ് ഇടിച്ചക്ക. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇനി ഉള്ളി മൂത്ത ശേഷം അതിലേക്ക് 2 നുള്ളി മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളകും പൊടിയും ഇട്ട് ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഇത് പരിപ്പിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ പരിപ്പ് നമ്മൾ ആദ്യം തന്നെ വേവിച്ച് വെക്കണം. അത് അധികം വേവാതെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് നേരത്തെ ഉപ്പിട്ട് വെച്ച ചക്ക ഇട്ട് കൊടുക്കാം. ഒതുക്കിയ തേങ്ങയുമിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിലും ഒരു വ്യത്യസ്തമായ ഇടിച്ചക്ക തോരനാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പരിപ്പിട്ട് നിങ്ങളിങ്ങനെ ചക്കയുണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് തീർച്ചയായും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല സ്വാദാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.